ഹായ്, അപ്പോൾ ഇന്നൊരു day in my life video ആണ് കേട്ടോ. അപ്പോൾ രാവിലെ 6 മണിയായിട്ടുണ്ട്. റൂമിന്റെ ജനലിന്മേലൊക്കെ നിറച്ച് പാത്രങ്ങളാണ്. ഇതൊക്കെ ഞാൻ വൈകിട്ട് കിടക്കാൻ വേണ്ടി വരുമ്പോൾ കുടിക്കാൻ വെള്ളം കൊണ്ടുവരുന്ന പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ ഉണ്ണി നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ എടുത്ത് ഞാൻ താഴേക്ക് പോന്നു. ഇവിടെ ദാ ഒരു ഉറക്കമില്ലാത്ത കുട്ടി നിൽക്കണു. ഉണ്ണി എന്റെ പിന്നാലെ എണീച്ച് പോകുന്നുണ്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ അവിടെ വെച്ച് ഞാൻ നേരെ അടുക്കളയ്ക്ക് വന്നു. അപ്പോൾ ഇവിടെ ദാ വിനീത നേരത്തെ ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നേരെ പല്ലേക്കാൻ വിചാരിച്ചു. അവിടെ പേസ്റ്റില്ല. അപ്പോൾ ബാത്റൂമിൽ വന്ന് പേസ്റ്റൊക്കെ എടുത്ത് പുറത്തേക്ക് വന്നു. എന്റെ കൂടെ ദാ 3 പേരും വരുന്നുണ്ട് കേട്ടോ പല്ലേക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഫോണൊക്കെ അവിടെ വെച്ച് പല്ലേക്കാൻ നിൽക്കുകയാണ്. അപ്പം എന്നോട് ആരതിക്കുട്ടി പറയുകയാണ്, വല്യമ്മ എന്തിനാ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് എന്നും എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു വീഡിയോ ഇന്ന് എടുക്കണം, അതൊരു നിയമമാണ് എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ ഞാൻ അവളുടെ അടുത്ത്. അങ്ങനെ പല്ലേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇത് പുറത്തടുപ്പാണ് കേട്ടോ. ഇവിടെ ചുക്കുവെള്ളം ചോറ് അതൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇവിടെ ദാ ഒരു പാത്രം കട്ടൻ ചായ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് കട്ടൻ ചായ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പാൽ ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതെന്റെ ഒരു അഹങ്കാരമല്ല, എനിക്ക് കട്ടൻ ചായ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. കുട്ടിയിലൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് അമ്മ എപ്പോഴും ഇങ്ങനെ ചായ ഉണ്ടാക്കി തന്നിട്ട് എനിക്ക് അങ്ങനെ അതൊരു ശീലമായതാണോ എന്നൊരു സംശയമുണ്ട്. അതിന് ശേഷം എനിക്കിങ്ങനെ രാവിലെ ഇങ്ങനെ ഒരു ഗ്ലാസ് ചായ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് തലവേദന, മൈഗ്രെയിൻ പ്രശ്നങ്ങളാകെ അന്നത്തെ ദിവസം മൊത്തം പോകും കേട്ടോ. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഉണ്ണി അവിടെ വന്ന് എന്തൊക്കെയൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ പരീക്ഷയാണ്, അപ്പോൾ കുളിക്കാൻ ഉള്ള പുറപ്പാടിലാണ്. അപ്പം ഞാൻ എന്റെ കപ്പ് തിരഞ്ഞു പോവുകയാണ് കേട്ടോ.
ഇതെന്തിനാ? അച്ചമ്മയ്ക്കാണോ? ഞങ്ങൾ കൊടുത്താ പോരെ അച്ചമ്മയ്ക്ക്?
വേണ്ട.
സ്വന്തം അച്ചമ്മയ്ക്ക് ചായയും വെള്ളയപ്പം കൊണ്ട് പോകുന്ന കുട്ടി.
ആരതിക്കുട്ടി എന്നും രാവിലെ അച്ചമ്മയ്ക്ക് ചായയും എന്താണോ ഭക്ഷണം വെച്ചാൽ അതും കൊണ്ടു കൊടുക്കും കേട്ടോ അവളുടെ കൈ കൊണ്ട്. ഞങ്ങളുടെ അടുത്ത് ആരുടെ ചോദിക്കുകയും പറയുകയും ചെയ്യാതെ അവൾ തന്നെ സ്വന്തമായിട്ട് എടുത്തു കൊടുക്കും കേട്ടോ.
എന്തായാലും ഈ വീഡിയോ എടുത്ത്
അങ്ങനെ മുറ്റത്ത് കിടക്കുന്ന പേപ്പർ എടുത്ത് ഉള്ളിൽ വെക്കാമെന്ന് വിചാരിച്ചു. വായിക്കൊന്നുമില്ല കേട്ടോ, വെറുതെ ഒരു ചന്തത്തിനുള്ള പേപ്പറാണ്. അപ്പോൾ ഈ നീല കാണുന്നത് വീടിന്റെ അടുത്ത് തൊട്ടപ്പുറത്തുള്ള മദ്രസയാണ്. അപ്പോൾ ഇവിടെ ഒരു ഓമക്കാമരം ഉണ്ട് കേട്ടോ. ഇത് തന്നെ ഉണ്ടായതാണ്, കാക്കയോ എന്തൊക്കെയോ കൊത്തി കൊടുന്നിട്ടുണ്ടായതാ തോന്നുന്നു. അത് തന്നെ അതിൽ പെട്ടെന്ന് തന്നെ നനച്ചപ്പോൾ കായും വന്നു. ഈ കുട്ടിമാവാണെങ്കിൽ എത്രയോ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അതിൽ കഴിഞ്ഞ വർഷം ഒരു 2-3 മാങ്ങ ഉണ്ടായി, ഇപ്പോഴും 2, 3, 4, 5 എണ്ണം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ മുരിങ്ങയിൽ ഒരു മുരിങ്ങക്കായ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ നോക്കി നടക്കുമായിരുന്നു കേട്ടോ.
ഇത് വീടിൻ്റെ ഇടത് സൈഡാണ് കേട്ടോ. ഫ്രണ്ടിൽ തന്നെ ഒരു പ്ലാവുണ്ട്. ഇതിൽ നിറയെ ചക്ക ഉണ്ട് കേട്ടോ. അച്ഛൻ മരിക്കുന്നതിന് മുന്നേ കുഴിച്ചിട്ടൊരു പ്ലാവാണ്. ഇത് വലത്ത് ഭാഗമാണ് കേട്ടോ വീടിൻ്റെ. ഇവിടെ ദാ ഒരാൾ നല്ല ഉറക്കത്തിലാണ്. എന്തൊക്കെയോ അടിപിടി ലഹള ഉണ്ടായിട്ട് ഒരാൾ അച്ഛൻ്റെ അടുത്ത് വന്ന് പരാതി പറയുന്നുണ്ട്. അവിടുന്ന് നീപ്പിച്ചപ്പോൾ ഇതാ അപ്പുറത്ത് വന്ന് കിടക്കുകയാണ്. അപ്പം ഞാൻ വേഗം തിരുമ്പാനുള്ളതൊക്കെ എടുത്ത് പോയി തിരുമ്പാണ് കേട്ടോ. ഇവരെന്നെ സ്കൂളിലേക്ക് ആക്കണതിൻ്റെ മുന്നേ തിരുമ്പൽ കഴിക്കാമെന്ന് വിചാരിച്ചു. അതല്ലെങ്കിൽ പിന്നെ അത് മടിച്ച് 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 അവിടെ കിടക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് ഇനി ബാക്കി പരിപാടികളൊക്കെ ചെയ്യാൻ വിചാരിച്ചപ്പോഴേക്കിനുമുണ്ട് അമ്മ അവിടെ അമ്മായിയുടെ വീട്ടിൽ നല്ല മഴ പെയ്ത സമയത്ത് മാവിൻ്റെ കൊമ്പ് പൊട്ടിച്ചാടിയിട്ട് കുറേ മാങ്ങ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അമ്മ. അതുകൊണ്ട് അച്ചാറുണ്ടാക്കുകയാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അതാ ചെറിയൊരു സ്കൂളിൽ പോയി. ഇനിയിപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ ഇവരേനെ അവിടെ റോഡ് വരെ ആക്കി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതുവരെ ഒന്ന് പോവും. ബസ് ഉൾറോട്ടിക്ക് വരില്ല, അവിടെ മെയിൻ റോട്ടിക്കേ വരുള്ളൂ. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിയാണെങ്കിൽ മുടി സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷേ എന്നാലും പിന്നെ ഞാനൊന്ന് ഒന്നും കൂടി വൃത്തിയാക്കി ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ ഞങ്ങളിറങ്ങി നടന്ന് അങ്ങനെ പോയി റോഡിലേക്ക്. ബസ് വന്നു, അവർ കയറിപ്പോയി. പിന്നെ ഞാൻ നേരെ മീൻ വാങ്ങാൻ വേണ്ടി മീൻ കടയിലേക്ക് വന്നു. അങ്ങനെ മീനൊക്കെ വാങ്ങിച്ച് തിരിച്ചു വന്നു. ഇനിയിപ്പോൾ വീട്ടിൽ കുറച്ച് ക്ലീനിങ് ഉണ്ട്. ഒരു റൂം ഇതാ കളിക്കണ റൂമാണ് കേട്ടോ. അവിടെ ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. മാങ്ങ ഇതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ പറഞ്ഞ തുണികളൊന്നും നീ തോരയിട്ടിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ വേഗം അതിന് വേണ്ടി വന്നിട്ട് അതൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് അതൊക്കെ ഉണക്കി. പിന്നീട് അടിച്ചു വാരലും വൈകിട്ട് തുടച്ചിട്ടതുകൊണ്ട് തുടയ്ക്കണില്ല. അപ്പോൾ എല്ലാ സ്ഥലവും ഒന്ന് അടിച്ചു വാരി ഇടാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അതിന് ശേഷം ഇനി മീനിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാണ്ട്. വീഡിയോ ഞാൻ സ്പീഡ് കൂട്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചറപറാന്ന് കാണുന്നത്. പിന്നെ പുറത്തേക്ക് ഇറങ്ങി മീനൊക്കെ നേരെയാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ രണ്ട് തരം മീനായിട്ട് വാങ്ങിച്ചിട്ടുള്ള ആ കുട്ടി മീനുകളെ ആ തളയമീനിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ മീനിനെ കഴുകലൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് മീനിലും മസാലയൊക്കെ തേച്ച് വേറെ വേറെ തേച്ച് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരവാണ്. തേങ്ങ ചിരവി അരച്ചിട്ടുള്ള കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ കറി വെക്കുമ്പോൾ എല്ലാ അരപ്പും എല്ലാം ഒരുമിച്ചിട്ടിട്ട് അങ്ങോട്ട് തിളപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പം എളുപ്പമാണ്, ഭയങ്കര എളുപ്പം തന്നെ നമ്മുടെ കറി വെക്കൽ തീരും കേട്ടോ. ഇത് ഉള്ളി ചതയ്ക്കാൻ, മീൻ പൊരിക്കാനുള്ളതാണ്. അപ്പം അങ്ങനെ രണ്ടും കൂടി ആയതിന് ശേഷം എല്ലാ പാത്രങ്ങളൊക്കെ പെറുക്കിയിട്ടിട്ട് കഴുകിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞ് പാത്രങ്ങൾ കഴുകാമെന്ന് വിചാരിക്കുമ്പോൾ ഒരുപാട് പാത്രങ്ങളുണ്ടാവും കേട്ടോ. അപ്പം അതൊക്കെ പെറുക്കിയിട്ട് കഴുകി. അപ്പോഴാണ് അപ്പുറത്തെ ഇന്നൊരു പൂച്ചക്കുട്ടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനെ നോക്കിയിട്ട് കുറച്ച് നേരമൊക്കെ നിന്നു. പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾക്ക് പെട്ടെന്ന് അക്ഷയയിലേക്ക് വരേണ്ട ഒരു ആവശ്യമുണ്ടായി. ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് ആർദ്രക്കുട്ടിയുടെ ആധാർ കാർഡ് പുതുക്കാൻ വേണ്ടിയിട്ട് അക്ഷയയിലേക്ക് വന്നിറക്കുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോന്നു. മയക്കമൊക്കെ കഴിഞ്ഞ് ഇതാ മക്കളെ എണീറ്റ് മേലൊക്കെ കഴുകി ഇപ്പോൾ ഇതാ ചായ കുടിക്കുകയാണ്. അതിന് ശേഷം ഞാനൊരു റീൽ എടുക്കാമെന്ന് പറഞ്ഞു ഇൻസ്റ്റാഗ്രാമിലിടാൻ. അപ്പോൾ ആ സന്തോഷത്തിൽ അതൊക്കെ ചെയ്തു. പിന്നീട് ഇതാ സന്ധ്യ നേരത്ത് വിളക്ക് വയ്ക്കുകയാണ്.
കണ്ണാടിയും ബാഗൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ റീൽ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് സോങ് ഉണ്ടല്ലോ, അതാണ് എടുത്തത്. ഇപ്പോൾ ഇതാ പ്രാർത്ഥനയും കാര്യങ്ങളാണ് എല്ലാവരും കൂടിയിട്ട്. ഉണ്ണീനെ കൊണ്ട് തന്നെയാണ് കേട്ടോ എന്നും ഞങ്ങൾ വിളക്ക് വെപ്പിക്കാറ്. സഹായത്തിന് മറ്റു മൂന്നാളുണ്ടാവും കേട്ടോ. അവൾക്ക് ലൈറ്റർ പിടിച്ച് കത്തിക്കാൻ വയ്യാത്തതുകൊണ്ട് അത് ഏട്ടൻ ചെയ്ത് കൊടുക്കും. ഒരാളത് അവിടെ പൂജാരിയുടെ പോലെ ഭസ്മൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം പിന്നെയും പുറത്തിറങ്ങിയിട്ടോ കളിക്കാൻ. ഞാൻ കുറേ ചീത്തയൊക്കെ പറഞ്ഞു, നാളെ എക്സാമല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ പഠിക്കണ്ടേന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഉണ്ണിയൊക്കെ വേഗം ഉള്ളിൽ കയറി. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തു കേട്ടോ. ഇവർക്ക് മലയാളവും ഗണിതവും പരിസര പഠനവും അങ്ങനെ എല്ലാം കൂടിയിട്ട് ഉദ്ഗ്രഥിതം എന്ന് പറഞ്ഞിട്ടുള്ളൊരു എക്സാമാണ് ഉണ്ടാവുക. അപ്പോൾ അത് കണക്കും പഠിക്കണം മലയാളവും പഠിക്കണം. അപ്പോൾ മുന്നേ അന്നന്നത്തെ അന്നന്ന് പഠിക്കുക എന്നുള്ളൊരു ശീലം അതൊന്നും ഇല്ലാത്തതുകൊണ്ട് സത്യത്തിൽ ഞാനങ്ങനെ വിളിച്ചിരുത്തി പഠിപ്പിക്കാറില്ല. എനിക്കും മടിയാണ്. ഞാനും പഠിക്കുന്ന കാലത്തൊക്കെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഒരുമിച്ച് പരീക്ഷ വരുന്ന സമയത്ത് തലേ ദിവസം അതിൻ്റെ തലേ ദിവസവും ഒക്കെ ഇരുന്നിട്ട് പെട്ടെന്നൊന്ന് കണ്ണോടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കുക, ആ ഒരു ഓർമ്മ വെച്ചിട്ട് പോയി പരീക്ഷ എഴുതും. അങ്ങനെ തന്നെയാണ് ഏകദേശം ഞാൻ ഇവരേനെയും ചെയ്യിപ്പിക്കണത്. അപ്പം 2 ദിവസം മുന്നേക്കായിട്ട് ഞാൻ വല്ല ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഫോണിലുണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് എന്തെങ്കിലും കുറേ ചോദ്യോത്തരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതൊക്കെ ആൻസർ ചെയ്യുമ്പോൾ കുറേയൊക്കെ ഉത്തരങ്ങൾ എഴുതാനുള്ളൊരു ഐഡിയ കിട്ടുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുക ചെയ്യാറ്. അപ്പം അമ്മ എന്നെ എപ്പോഴും ചീത്ത പറയും കേട്ടോ, ഈ പഠിപ്പിക്കാത്തത് കൊണ്ടാണ് ആ കുട്ടികൾ പഠിക്കാത്തത്, അവർക്ക് ബുദ്ധിയുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. പിന്നെ തുണികളൊക്കെ മടക്കി പിന്നീട് കുട്ടികളുടെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ ആയി. അവർക്ക് ഫോണൊക്കെ നോക്കിയിട്ടാണ് ഭക്ഷണം കഴിക്കാറ്. അതിന് ശേഷം പിന്നെ ഞാനും ഏട്ടനും കൂടി കഴിക്കാനിരുന്നു. ഏകദേശം ഒരു 9 മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ കഴിക്കുകയുള്ളൂ. ലാസ്റ്റാണ് ഞങ്ങളുടെ കഴിക്കൽ. എനിക്കതിന് മുന്നേ കഴിച്ചാൽ സത്യത്തിൽ അത് ശീലമായതുകൊണ്ടാണ് തോന്നുന്നു അതിന് മുന്നേ ഒന്നും കഴിക്കാറില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കളയിൽ എന്തെങ്കിലും കുറച്ച് പാത്രങ്ങളുണ്ടെങ്കിൽ അത് പെറുക്കി എടുത്ത് കഴുകുക, നമ്മുടെ ഗ്യാസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, അങ്ങനെ ഒരു ചെറിയ പണിയേ ഉണ്ടാവുള്ളൂ. പിന്നെ ഉടനെ കിടക്കും കേട്ടോ. കഴിച്ച ഉടനെ കിടക്കാൻ പാടില്ല എന്നാണ് ശരിക്കും പറയുക. പക്ഷേ ഞാൻ കഴിച്ച ഉടനെ പോയിട്ട് കിടന്നുറങ്ങും. പിന്നീട് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് പിന്നെ അവിടെ ഇങ്ങനെ ഇരിക്കണ്ടേ വെച്ചിട്ട് പോയിട്ട് കിടക്കും. ഒരു 9:30 10 മണിയുടെ ഉള്ളിൽ കിടക്കും. പിന്നീട് കിടന്നിട്ട് ചിലപ്പോൾ ഫോണൊക്കെ നോക്കും. പക്ഷേ ഫോൺ നോക്കാൻ അങ്ങനെ ഏട്ടൻ സമ്മതിക്കാറില്ല, നല്ല ചീത്ത പറയും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫോണിൽ നോക്കുന്നതല്ലേ, അപ്പോൾ രാത്രി ഇനി നോക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ചീത്ത പറയും കേട്ടോ. അതിനുശേഷം പിന്നെ ഉണ്ണീടെ മുടിയൊക്കെ കച്ചറയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാരി മേലേക്ക് കെട്ടിക്കൊടുത്തു. ഇത് എല്ലാ കുട്ടികൾക്കും ഉണ്ടല്ലോ, പെൺകുട്ടികൾക്ക് രാത്രി ഉറങ്ങാൻ പോണ നേരത്ത് മുടിയിലേക്ക് ഒന്ന് മുകളിലേക്ക് കെട്ടി കിടന്നുറങ്ങുക എന്നുള്ളൊരു ശീലം. അതിനുശേഷം പിന്നെ ഞങ്ങൾ ഇതാ മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുത്തിട്ട് മുകളിലേക്ക് കയറി പോവുകയാണ് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഡേ ഇൻ my life ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye bye.